ഹലോ, അപ്പോൾ ഇന്ന് ശനിയാഴ്ചയായിട്ട് അമ്മേ ഞങ്ങൾക്ക് ഇച്ചിരി ഉള്ളിയും മുളക് പിടിച്ച് ഇച്ചിരി പഴങ്കഞ്ഞി താ അമ്മേന്നും പറഞ്ഞ് ഇവിടെ രണ്ട് പേര് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിനായിട്ട് ഞാൻ ഇച്ചിരി ഉള്ളിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും നല്ലതുപോലെ ചതച്ചെടുത്ത് നമ്മൾ ചെറിയൊരു പാത്രത്തിലാക്കി മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇച്ചിരി വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുക്കാവേ. അതിനുശേഷം നമുക്കിതേ അതിനകത്തോട്ട് ശകലം ഉപ്പ് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുക്കാവേ. അതിനുശേഷം ദേ നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന കഞ്ഞിക്കകത്തോട്ട് രണ്ട് സ്പൂൺ തൈര് അങ്ങ് ഒഴിച്ച് കൊടുക്കണേ.
തൈര് കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇവിടെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് ഞെരടിയെടുക്കാം കേട്ടോ. കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുക്കണം കേട്ടോ. ആഹാ, എന്നാ ടേസ്റ്റാണെന്നറിയോ ഇങ്ങനെ കഞ്ഞി കുടിക്കാൻ. അപ്പോൾ ഉള്ളിയും പച്ചമുളകും തൈരും കൂടി ഇട്ട് ഇളക്കിയാൽ നമ്മുടെ പഴങ്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പഴങ്കഞ്ഞി കുടിക്കാൻ ഇവിടെ രണ്ടുപേരും റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. നമുക്ക് കൊടുക്കാവേ. ഇങ്ങനെ ഉള്ളിയും പച്ചമുളകും തൈരും കൂടി ഇട്ട് ഇളക്കിയ പഴങ്കഞ്ഞി കുടിക്കാൻ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്, thank you.